ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു chammanthi യാണ്. ഈ chammanthi എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതൊക്കെ ആയിരിക്കാം. കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് പേര് chammanthi യുടെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഞാൻ ഈ chammanthi ഇടുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു chammanthi യാണ്. പെട്ടെന്ന് തന്നെ കേടാവാത്തൊരു chammanthi യാണ് ഇത്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് മുളക് chammanthi തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ചെറിയുള്ളിയാണ്. ഇതിപ്പോൾ വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അത് തന്നെയാണ് ഞാനിപ്പോൾ ഒരു കപ്പിൻ്റെ ഒരു അളവ് പറയണത്. എണ്ണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആവില്ല. പിന്നെ chammanthi ക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ chammanthi ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതിൽ ചേർക്കണ പുളി, അതുപോലെ തന്നെ മുളക്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നമുക്ക് പുളി കൂടുതൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ പുളി ആഡ് ചെയ്യാം. അതുപോലെ തന്നെ എരിവിനനുസരിച്ച് മുളകും ചേർത്ത് കൊടുക്കുക. ചില മുളകിന് എരിവ് കൂടുതലായിരിക്കും, ചില മുളകിന് എരിവ് കുറവായിരിക്കും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. ഈ ഉള്ളി ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതിന് ശേഷമാണ് chammanthi ഉണ്ടാക്കുന്നത്. ഈ chammanthi ശരിക്കും ചോറിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, അതുപോലെ തന്നെ കൊള്ളിയൊക്കെ ഇല്ലേ, കപ്പയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു chammanthi തന്നെയാണ്. പിന്നെ ഈ chammanthi ഉണ്ടാക്കുമ്പോൾ ഉള്ളി ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കണം കേട്ടോ. സവാള ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ഉള്ളിയും മുളകും മൂപ്പിച്ചതെന്നൊക്കെ പറയും. മുളക് chammanthi, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടും ഈ chammanthi. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കണ മുളക് അത്ര വലിപ്പം ഉള്ള മുളകല്ല, പക്ഷെ നല്ല എരിവുണ്ട് അതിന്. അതുപോലെ തന്നെ ഈ chammanthi നമുക്ക് ചതച്ച മുളക് ഉപയോഗിച്ചും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതുപോലെയുള്ള വറ്റൽ മുളക്, മുഴുവൻ മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ച മുളക് ഉപയോഗിക്കാം. ചതച്ച മുളക് ഉപയോഗിക്കുമ്പോൾ മുഴുവൻ മുളക് ഉപയോഗിക്കണം, അതായത് വറ്റൽ മുളക് ഉപയോഗിക്കണം. അത്രയ്ക്കൊരു ടേസ്റ്റ് കിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. വറ്റൽ മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചതച്ച മുളകായാലും ഉപയോഗിക്കാം. അതാകുമ്പോൾ ഈ മുളക് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ ഈ ഉള്ളി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇവിടെ തണുപ്പായ കാരണമാണ് വെളിച്ചെണ്ണ ഇതുപോലെ കട്ട പിടിച്ചിരിക്കുന്നത്. chammanthi യൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക, കുഴപ്പമില്ല. വേറെ ഓയിലുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ chammanthi ക്ക് നമ്മൾ വിചാരിക്കണ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല.
ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് 15 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി വറ്റൽമുളക് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം.
ഇപ്പം ഇതിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണയുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2.5 ടേബിൾ സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. എന്നാലാണ് chammanthi ക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ചൂടുള്ള എണ്ണയിലേക്ക് വറ്റൽമുളക് ഇടുമ്പോൾ എല്ലാവർക്കും അറിയാം, വറ്റൽമുളക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ വറ്റൽമുളകൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങോട്ടും പോവരുത്. ഇത് കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ chammanthi യുടെ ടേസ്റ്റ് മൊത്തം പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഈ വറ്റൽമുളകിൻ്റെ കളറ് ചെറുതായിട്ട് അങ്ങോട്ട് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ഒരു കറുത്ത കളറൊന്നും വരാൻ പാടില്ല, കരിയാൻ പാടില്ല. ചതച്ച മുളകെന്ന് ഞാൻ നേരത്തെ ഉദ്ദേശിച്ചത്, അതായത് ക്രഷ് ചെയ്തെടുത്ത മുളകില്ലേ, അതാണ് ചതച്ച മുളകെന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, അതാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ മുളക് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓയിൽ ഇതിൽ തന്നെ കിടന്നോട്ടെ, മുളക് മാത്രം മാറ്റിയാൽ മതി. ഇനി സെയിം ഓയിലിലേക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. chammanthi യൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഉപ്പും പുളിയൊക്കെ ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ എരിവും. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് വഴറ്റിയെടുക്കല്ലേ ചെയ്യണത്. ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം. ആ ഒരു സ്റ്റേജ് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതിൽ എണ്ണ കൂടുതലൊന്നുമില്ല. ഇപ്പോൾ ഉള്ളി ഇട്ടപ്പോൾ എണ്ണയൊക്കെ കറക്റ്റ് തന്നെയാണ്. നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണല്ലോ ഇത് അരച്ചെടുക്കണത്. വെള്ളം തീരെ ചേർക്കരുത് ഇത് അരച്ചെടുക്കുമ്പോൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇപ്പം ഈ ഉള്ളി ഫ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇത് മതി, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലിരുന്ന് ഒന്നും കൂടി ഒന്ന് ആയിക്കോളും. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ച പുളി ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാനൊരു ചെറിയൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ chammanthi ക്ക് ആകുമ്പോൾ അത്യാവശ്യം പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എനിക്ക് പിന്നെ അത്യാവശ്യം പുളിയൊക്കെയുള്ള chammanthi തന്നെയാണ് ഇഷ്ടം. ഇപ്പം ഈ പുളിയും ഈ എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്.
ഇനി മുളക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതിനെ നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതൊന്നാമത് കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് അരഞ്ഞും കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ ജാറ് തന്നെയായിരിക്കും നല്ലത്. പുളിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്താൽ അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ അത്ര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണ അടക്കം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇത് ഞാനിനി അരച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിതിപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ chammanthi റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് പേസ്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല അരച്ചെടുത്തിരിക്കുന്നത്, ചെറിയ തരികളോട് കൂടിയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ വീട്ടിൽ അമ്മിക്കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ച് നിങ്ങൾക്ക് അരച്ചെടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുളക് chammanthi റെഡി ആയിട്ടുണ്ട്. ചമ്മന്തിയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചോറൊക്കെ കഴിക്കാൻ തോന്നും. അപ്പോൾ നമ്മുടെ മുളക് chammanthi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen subscribe ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.